ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Modal Silk സാരിയാണ് കേട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സ് എന്നോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാൻ Modal Silk കൊണ്ടുവന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രൂപ റേറ്റ് വരുന്ന രണ്ട് സൈസ് ഡിസൈൻ ആണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന നമ്മൾ ഇതിനു ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള ഒരു ഐറ്റം കൂടി നമ്മൾ റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്തൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ്. കളർഫുള്ളാ ഇന്നത്തെ സാരികളെല്ലാം തന്നെ കളർഫുള്ളാണ് കേട്ടോ. ഇത് പല്ലുവാണ് കേട്ടോ ഈ കാണുന്നത്. പല്ലു ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴോട്ടാണ് ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പല്ലു വിടർത്തിയിട്ട് കാണിക്കാനായിട്ട് പറ്റത്തില്ല. ഈ ഒരു ഡോട്ട് വരുന്നതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പല്ലുവിലെ ഡിസൈൻ എന്താ ഇതുവരെ ഞാൻ വേറെ സാരിയിൽ ഇച്ചിരി നന്നായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ വരും കേട്ടോ. ഈ സാരി ഉടുക്കാനായിട്ട് നല്ല നല്ല സുഖമാണ് ഉടുക്കാനായിട്ട്. നമ്മൾ ഉടുത്ത് വെയർ ചെയ്തിട്ടുണ്ടെന്നൊരു ഫീലിങ്സ് പോലും നമുക്കില്ല. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. അതുപോലെ തന്നെ വെയിറ്റ് ഉള്ള ഒരു സാരിയാണ് കേട്ടോ മൊഡാൾ എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം നമ്മൾ റേറ്റ് കുറഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മൊഡാളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെഹന്തി ഗ്രീൻ്റെ ഡാർക്ക് ഷെയ്ഡ്. ഇതാണ് കേട്ടോ ഈ സാരിയിലെ ഡിസൈൻ വരുന്നത്. രണ്ട് സൈസ് ഡിസൈൻ വരുന്ന സാരിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോ കളറും അഞ്ച് ഷെയ്ഡ് വെച്ചിട്ടായിരിക്കും കേട്ടോ, അഞ്ചെണ്ണം വെച്ചിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ തന്നെ അഞ്ചും വേറൊരു ഡിസൈൻ കാണിക്കുന്നുണ്ട് അതിൽ അഞ്ചും അങ്ങനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ നമുക്ക് ബൾക്കായിട്ട് ക്വാണ്ടിറ്റി കിട്ടണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ സാരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇങ്ങനെ ഒഴുകി കിടക്കുന്ന അത്യാവശ്യം നല്ല കനത്തോട് കൂടി വരുന്ന ഒരു സാരിയാണ്. എന്നാൽ ഒഴുകി കിടക്കുന്ന സാരിയാണ് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇന്നത്തെ സാരിയെല്ലാം നമ്മൾ ഈ Modal Silk സാരിയെല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊടുക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ ഒരു സാരി ഉണ്ട്, അത് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. ഇത് റേറ്റ് കൂടിയ സാരി ആയതുകൊണ്ട് ഞാൻ ഫ്രീ ഷിപ്പിംഗ് ആക്കിയതാണ് കേട്ടോ. ഇതാ ഇത് വരും പല്ലു. നല്ല രസമുള്ളൊരു ബാത്തിക് പ്രിന്റ് ആണ് എല്ലാ സാരിയിലും ഫുള്ള് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ്. ഇത് നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഈ സാരി വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു ഗോൾഡൻ യെല്ലോടെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരി. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. Modal Silk ഉള്ളവർക്ക് അറിയാം കേട്ടോ മൊഡാൾ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാം. ഇത് പിന്നെ ഒത്തിരി റേറ്റ് കൂടിയിട്ട് വരുന്ന ഒരു മൊഡാളല്ല, നമ്മൾ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു Modal Silk കേട്ടോ. ഇതാ ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ആണ് കേട്ടോ താഴെ വരുന്നത്. ചിലതിന് പല്ലുവിന്റെ അറ്റത്താണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ചിലതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് നമ്മൾ ആദ്യം കുത്തുന്ന ആ ഭാഗത്താണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ വരും. വൺ എയ്റ്റ് ത്രീ ഫൈവ് ആണ് റേറ്റ് വരുന്നത്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്. നെക്സ്റ്റ് വരുന്ന ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡ്.
ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമാണ് ബോർഡറും അതുപോലെ തന്നെ ഇതിനകത്തെ ഡിസൈനും. ഇനി സാരിയിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഉള്ളൊരു ഫീലിങ്സും ഒക്കെ നല്ല സുഖമാണ് കേട്ടോ. സാരി ഒത്തിരി നീളം വരുന്നുണ്ട് കേട്ടോ. അഞ്ചര മീറ്ററിൽ കൂടുതലാണ് ഇതിന് നീളം വരുന്നത്. ഒരു അഞ്ചേ മുക്കാൽ മീറ്ററോളം നീളം വരുന്നുണ്ട്. ബ്ലൗസ് പീസും ഇഷ്ടംപോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് വരുന്നത്. ഇതായിരുന്നു കേട്ടോ പല്ല് വരുന്നത്. സാരി തന്നെ എടുത്തപ്പോൾ തിരിഞ്ഞു പോയതാണ്. പല്ലു ഇത് വരും, സെയിം തന്നെയാണ് പല്ല് വരുന്നത് കേട്ടോ. എടുത്ത് പിടിച്ചപ്പോൾ തിരിഞ്ഞു പോയതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു വൈൻ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകൾ എല്ലാം നല്ല കളർഫുള്ളാണ് ഇന്നത്തെ സാരി. ആറ് ഷെയ്ഡും കളർഫുള്ളാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് വേറെ ഒരു ഡിസൈനും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് ചില കളർ ഇതിനകത്ത് വരാത്ത കളറുകൾ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണേ പല്ലു, ഈ കാണുന്നതാണ് പല്ലു. ബ്ലൗസ് പീസാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ആ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സാരിയൊക്കെ കൊടുത്തൊരു ഫംഗ്ഷന് പോയാലുണ്ടല്ലോ എന്നാ സൂപ്പറായിരിക്കും എന്നറിയാവോ. അത്രയ്ക്ക് ഒരുപാട് റേറ്റും വരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാണ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് ഒരു നേവി ബ്ലൂ ഷെയ്ഡിന്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ഇതിന്റെ ഡിസൈന് വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ രണ്ട് സൈസ് ഡിസൈനാണ്. ബാത്തിക് പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്, എന്നാലും ഡിസൈന് ചേഞ്ച് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഇങ്ങനെ നിവർത്തി കാണിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ഓൺലൈൻ പർച്ചേസ് ആയതുകൊണ്ട് നമ്മളെല്ലാം നിവർത്തി തന്നെയാണ് കാണിക്കുന്നത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുമല്ലോ, അതുകൊണ്ടാണ്. ഇതാണ് പല്ലു. ഇത്രയും തിക്ക് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ആ സെയിം തന്നെയാണ് ഞാൻ ആദ്യം കാണിച്ച ഒരു ബ്ലൗസ് പീസ് അതുപോലെ തന്നെയാണ് വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന സെയിം വാടാമല്ലി ഷെയ്ഡാണ് വരുന്നത്. ഇതിങ്ങനെ വരും. ഡിസൈന് മാത്രമേ ചേഞ്ച് ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വിത്ത് ഫ്രീ ഷിപ്പ്. നെക്സ്റ്റ് ഇത് ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ബ്ലാക്കിനോട് സാമ്യം വരുന്ന ഒരു നേവി ബ്ലൂ ആണ് വരുന്നത്. ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ എന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും. അത്രയ്ക്ക് ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂവിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇത് നല്ല വെയിറ്റ് ആണ് കേട്ടോ ഈ സാരിക്ക്. ഒഴുകി കിടക്കുകയും ചെയ്യും, എന്നാൽ നല്ല വെയിറ്റോട് കൂടിയിട്ടാണ് ഈ മൊഡാൾ സിൽക്ക് സാരി വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇതാ മെറൂൺ ഷെയ്ഡ്. ഈ ഷെയ്ഡൊന്നും ഞാൻ ആദ്യം കാണിച്ച ഡിസൈനിലില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെയും പറയാണ്, ഓരോ പീസും അല്ല ഓരോ കളറും അഞ്ചെണ്ണം വെച്ചിട്ടേ എടുക്കാനായിട്ട് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് കൊണ്ടുവരാനായിട്ട് ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ്. ഇതാ ഇത് വരും ബ്ലൗസ് പീസ്. ഇപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പം എത്രയും പെട്ടെന്ന് തന്നെ മൊഡാളൊക്കെ ചോദിച്ചവർ ആരാന്ന് എനിക്കറിയത്തില്ല, അപ്പോൾ ചോദിച്ചവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡാർക്കായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. ഇന്നത്തെ സാരി എല്ലാം നല്ല കളർഫുള്ളോട് കൂടിയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. കാരണം കളർഫുള്ളായിട്ട് വന്നാലേ നമ്മൾ ഈ ഡിസൈനൊക്കെ ഒരു ഭംഗി കാണത്തുള്ളൂ. അതുകൊണ്ടാണ് കളർഫുള്ളാണ് അധികം ഈ സാരികൾ വരുന്നത്. ലൈറ്റ് ചാർട്ട് ഇതിനകത്ത് വരാറില്ല. അതായത് വരും പല്ലു, ബ്ലൗസ് പീസ് ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഓഫീസിൽ പോകുന്നവർക്കോ സ്കൂളിൽ പോകുന്നവർക്കോ എന്താവശ്യത്തിനും ഡെയിലി നമ്മൾ സാരി യൂസ് ചെയ്യുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് ഇത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഒത്തിരി പേര് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അഞ്ച് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ലാവണ്ടറും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. ബോർഡർലെസ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ബോർഡർ ഇല്ല. ഇതിനിങ്ങനെ ലൈൻസ് ആണ് വരുന്നത് സാരിയിൽ. പല്ലുവിലും നല്ല രസമാണ്, കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഡാർക്ക് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് പല്ലു വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസും ഈ സെയിം തന്നെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ ആണ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളറ് ഈ ഒരു പിസ്താ ഗ്രീൻ ഷെയ്ഡിൽ വരും. ഈ ഒരു ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം സോഫ്റ്റ് ആണ്, എന്നാൽ ഇത്തിരി പറന്ന് നിൽക്കുന്ന പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഞാൻ ഈ ഉടുത്തിട്ട് അത്രയ്ക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ല കേട്ടോ. സോഫ്റ്റ് ആയിട്ട് തന്നെ ഒതുങ്ങി തന്നെ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഈ സാരിയിലെ ഡിസൈൻ വരുന്നത് കേട്ടോ. പല്ലുതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. ഇതിന് പിസ്താ പച്ചയും അതുപോലെ തന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീനും കൂടെയാണ് കേട്ടോ ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ഒരു കോൺട്രാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡ്. ലാവണ്ടർ ഷെയ്ഡ് അതില് ഗ്രേപ്പ് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. ആ ഒരു ഗ്രേപ്പിന്റെ ഷെയ്ഡിൽ തന്നെയുള്ള ഒരു ത്രെഡ് വർക്കാണ് സാരി ഫുള്ള് പോകുന്നത്. ഇങ്ങനെ ഒരു ത്രെഡിന്റെ വർക്കാണ് പോകുന്നത് കേട്ടോ. ഫുൾ ഫുള്ളായിട്ട് വരുന്ന ആ ഒരു ത്രെഡ് വീവിങ് ആണ് ഫുള്ള് പോകുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഇങ്ങനെ വരും. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഫൈവ് നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ചെങ്കല്ല് പോലത്തെ ഒരു ഷെയ്ഡ്, ഒരു പിങ്കും ചെങ്കല്ല് കളറും കൂടെ വരുന്ന ഒരു ഷെയ്ഡ്. കളറിന് ചേഞ്ച് ഉണ്ടോ? സെയിം കളറാണ് കേട്ടോ വീഡിയോയിൽ കാണുന്ന ആ ഒരു സെയിം കളർ തന്നെ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതാണ് ഇതിനകത്ത് ലൈൻസ് ആയിട്ട് അത്രയൊരു ത്രെഡിന്റെ വീവിങ് പോകുന്നത് ആ ഒരു ലൈൻസ് ആണ്. ഇതാ ഇതാണ് പല്ലു.
ബ്ലൗസ് പീസ് ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു ലൈറ്റ് പിങ്ക്, ഒരു ബേബി പിങ്ക് ആണ് കേട്ടോ വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡ്. ഗ്രേപ്പ് ഷെയ്ഡിൽ ആ ഒരു ഫുള്ള് ത്രെഡിന്റെ ഒരു വീവിങ് ആണ് ഫുള്ള് ബോഡി പോർഷൻ പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ സാരി നമുക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ അത്രയോ റേറ്റ് കുറഞ്ഞ സാരിയാണ്. ഫ്രീ ഷിപ്പിംഗും കൂടി നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഇതിന് ഫ്രീ ഷിപ്പിംഗ് അല്ല, ആരും തെറ്റിദ്ധരിക്കരുത്. ആദ്യം കാണിച്ച മൊഡാൾ സിൽക്കിന് മാത്രമേ ഫ്രീ ഷിപ്പിംഗ് ഉള്ളൂ കേട്ടോ. അതും റേറ്റ് കൂടിയതായതുകൊണ്ട് മാത്രം ഞാൻ ഫ്രീ ഷിപ്പിംഗ് ആക്കിയതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ആവശ്യപ്പെട്ട നമ്മുടെ മൊഡാൾ സിൽക്ക് സാരിയാണ്. അതും വളരെ റേറ്റ് കുറഞ്ഞ രീതിയിലുള്ളതാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണിക്കുന്ന കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസും കൂടിയായിരുന്നു കാണിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.